കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഗുരുതര പിഴവുകൾ. ഒരു ID card നമ്പറിൽ 6 വോട്ടർമാർ. മാറാട് 49-ാം നമ്പർ വീട്ടിലുള്ളത് 327 വോട്ടർമാരാണ്. പുത്തൂർ 500-ാം നമ്പർ വീട്ടിലുള്ളത് 320 വോട്ടർമാർ. ലിസ്റ്റിൽ 1408 ഇരട്ട വോട്ടുകളും. ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നു. വ്യാജ വോട്ടർമാരുടെ പിൻബലത്തിൽ അധികാരം നിലനിർത്താനാണ് CPIM ശ്രമിക്കുന്നതെന്നും മുസ്ലിം ലീഗ്. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, ഒറ്റ വീട്ടിൽ ഇത്രയൊക്കെ മഹാദേവപുരയിൽ മാത്രമല്ല കേരളത്തിലും കാണുകയാണല്ലോ, എന്താണ് സംഭവിച്ചത്?
സുജയ പാർവതി, വിശ്വസിക്കാൻ പ്രയാസമുണ്ട്, പക്ഷേ വിശ്വസിച്ചേ മതിയാവൂ. കാരണം കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി വരുന്നത്. അത് ഒരു സ്ഥലത്താണെങ്കിൽ നമുക്കത് മിസ്റ്റേക്ക് ആണെന്ന് കരുതാം. പക്ഷേ വ്യാപകമായി പല ഡിവിഷനുകളിലും ഇത്തരത്തിൽ 100ഉം 200-ലധികം 327ഉം 320ഒക്കെ തന്നെ ആളുകൾ ഒരു വീട്ടിൽ താമസിക്കുക എന്നത് ഒരിക്കലും പ്രായോഗികമായ കാര്യം പോലുമല്ല. പക്ഷേ ഈ ഉദ്യോഗസ്ഥർ നടത്തിയ ഡേറ്റ ശേഖരണത്തിൽ വന്ന വലിയ പിഴവാണ് ഇത്തരത്തിൽ വലിയ ആന മണ്ടത്തരങ്ങൾ ഈ ലിസ്റ്റിൽ കടന്നുകൂടാൻ കാരണമായിരിക്കുന്നത്. അതായത് ഓരോ വാർഡെടുത്ത് പരിശോധിക്കുമ്പോഴാണ് ചില വാർഡുകൾ വീട്ടു നമ്പർ 0 വീട്ടു നമ്പറിൽ പോലും വോട്ടർമാരെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഉദ്യോഗസ്ഥർ അടിസ്ഥാനമായ ഗൃഹപാഠം പോലും നടത്താതെ ഈ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കിയതാണ് കാരണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു വോട്ടർ ID എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ID നമ്പറിൽ എവിടെയൊക്കെയാണ് വോട്ടുള്ളതെന്ന് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ഒരു വോട്ടർ IDയിൽ ഒരു വോട്ട് മാത്രമേ പാടുള്ളൂ. പക്ഷേ ഒരു വോട്ടർ ID എടുത്ത് പരിശോധിക്കുമ്പോൾ ഒന്നിലേറെ വോട്ടുകളാണ് കാണുന്നത്. 6ഉം 5ഉം 4ഉം 3ഉം 2ഉം വോട്ടുകളുള്ള വോട്ടേഴ്സ് ID കാർഡുകളുണ്ട്. അങ്ങനെ 1408 ഇരട്ട വോട്ടുകളുണ്ട് കോഴിക്കോട് കോർപ്പറേഷനിൽ. അതായത് ഫോട്ടോയും ഇനീഷ്യലും അച്ഛൻ്റെ പേരും വിലാസവും ഉൾപ്പെടെ ഒരേപോലെയുള്ള 1408 വോട്ടുകളാണ് കോഴിക്കോട് കോർപ്പറേഷനുള്ളത്. അതോടൊപ്പം തന്നെ ഒരു വീട്ടിലെ ആളുകൾക്ക് പല ഡിവിഷനുകളിൽ വോട്ടുകൾ വരുന്ന സാഹചര്യം, പല ബൂത്തുകളിൽ വോട്ടുകൾ വരുന്ന സാഹചര്യം, അങ്ങനെ ഗുരുതരമായ വ്യാപകമായ പിഴവുകളാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് രാഷ്ട്രീയപരമായും നിയമപരമായും മുന്നോട്ട് പോവുകയാണ്. അവർ പറയുന്നത് ഇത് ഉദ്യോഗസ്ഥർ തന്നെ ഫീൽഡിൽ ഇറങ്ങി ഫീൽഡ് പരിശോധന നടത്തി തെറ്റുകൾ തിരുത്തണമെന്നാണ് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിൽ ഇടപെട്ട് അപേക്ഷകൾ നൽകി പരാതി നൽകി തിരുത്താനുള്ള പരിമിതികളുണ്ട്. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ വരുത്ത തെറ്റിന് അവർ തന്നെ ഫീൽഡിൽ ഇറങ്ങി പരിശോധന നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തെറ്റ് തിരുത്തി അന്തിമ പട്ടിക പുറത്തിറക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. സുജയ,
ഓക്കെ സിനോജ, ഈ പട്ടികയിൽ ഒരുപാട് പിഴവുകളുണ്ടല്ലോ. ഇപ്പോൾ നോക്കിയ ഇടങ്ങളിൽ ഇത്രയും കണ്ടെത്തുന്നു. സമൂലമായ ഒരു അഴിച്ചുപണി വേണ്ടി വരുമോ?
തീർച്ചയായിട്ടും. അതായത് പരാതികൾ നൽകാനുള്ള സമയപരിധി ഇന്നലെ അവസാനിച്ചു. ഇനി അന്തിമ പട്ടിക പുറത്തു വരേണ്ടതുണ്ട്. അന്തിമ പട്ടിക പുറത്തു വരുമ്പോഴും ഈ തെറ്റുകൾ അതേപടി ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താകുമെന്നൊരു ചോദ്യചിഹ്നം അവിടെയുണ്ട്. കാരണം ഈ പട്ടിക ശുദ്ധീകരിച്ച് ഒരു തെറ്റില്ലാത്ത ഒരു പട്ടിക പുറത്തിറക്കിയാൽ മാത്രമേ ജനാധിപത്യത്തിൽ ഒരു മികച്ച ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഒന്നിലേറെ സ്ഥലത്ത് ഒരു വോട്ടർക്ക് വോട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇരട്ട വോട്ട് ആരോപണം ഉയരാനുള്ള സാധ്യതയുണ്ട്. വീട്ടു നമ്പർ വെച്ചുകൊണ്ടാണ് വാർഡ് വിഭജനം വന്നതിന് ശേഷം ഇത്തരത്തിൽ വോട്ടുകൾ ക്രമീകരിച്ചത്. അങ്ങനെ തന്നെ കുറേ നിരവധി പരാതികളുണ്ട്. ഒരു വീട്ടു നമ്പറിന്റെ പേരിൽ തന്നെ നിരവധി വോട്ടുകൾ വരുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഒരു പഴയ വാർഡിലുണ്ടായിരുന്ന വോട്ടുകളൊക്കെ തന്നെ കൂട്ടത്തോടെ മറ്റൊരു വാർഡിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കോഴിക്കോട് കോർപ്പറേഷൻ മാത്രം പ്രശ്നമല്ല, ഫറോക്ക് നഗരസഭയിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഇതിന് മുൻപ് ചൂണ്ടിക്കാണിച്ചതാണ്. അങ്ങനെ നിരവധിയായ പരാതികൾ പുതിയ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ പരാതി നൽകിയ വിഷയങ്ങളിൽ മാത്രമാണ് പരിശോധന നടത്തി ആ തെറ്റ് തിരുത്തുന്നത്. ബാക്കി എല്ലാ വോട്ടുകളും ആ ലിസ്റ്റിൽ അതേപടി തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിൽ കൂട്ടമായി വന്ന വലിയ തെറ്റുകൾ അത് കണ്ടെത്തി ഉദ്യോഗസ്ഥർ തന്നെ ഫീൽഡിൽ, അതായത് സ്ഥലങ്ങളിൽ, വാർഡുകളിൽ പോയി പരിശോധന നടത്തി ആ തെറ്റ് തിരുത്തണമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗും UDFും ഉന്നയിക്കുന്നത് അത് CPM LDFും ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ മേൽനോട്ടത്തിൽ നിർദ്ദേശാനുസരണം ഉദ്യോഗസ്ഥർ ചെയ്തെന്നൊരു ഗുരുതരമായ രാഷ്ട്രീയ ആരോപണം അവർ മുന്നോട്ട് വയ്ക്കുന്നു. കാരണം ഇത്രയധികം വലിയ തെറ്റുകൾ ഈ ലിസ്റ്റിൽ വരണമെങ്കിൽ ഉദ്യോഗസ്ഥർ അങ്ങനെ മനഃപൂർവ്വം തെറ്റ് വരുത്തുമോ എന്നും UDF നേതാക്കൾ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഒരു സാധാരണക്കാരൻ തന്നെ ഈ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആന മണ്ടത്തരമാണ് ഈ ലിസ്റ്റിൽ വന്നതെന്ന് മനസ്സിലാവും. ചില വീടുകൾക്ക് നമ്പർ പോലുമില്ല, 0 എന്ന വീട്ടു നമ്പറിലാണ് വോട്ടർമാരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെങ്ങനെ സാധിക്കും? അതോടൊപ്പം തന്നെ ഒരു ഡിവിഷനിൽ ഒരു 10,000-ന് മുകളിൽ വീട്ടു നമ്പർ നൽകിയിട്ട് 12,000 ഉൾപ്പെടെയുള്ള വീട്ടു നമ്പർ നൽകിയിട്ട് ആ വീട്ടു നമ്പറിലാണ് വോട്ടേഴ്സിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വീട്ടിലെ അച്ഛൻ്റെ വോട്ട് ആ ഡിവിഷനിലാണെങ്കിൽ അമ്മയുടെ വോട്ട് തൊട്ടടുത്ത ഡിവിഷനിലാണ്. അതെങ്ങനെ സംഭവിക്കുന്നു? അങ്ങനെ ഗുരുതരമായ പിഴവുകളാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ആ ഗുരുതരമായ പിഴവുകളൊക്കെ തന്നെ തിരുത്തിക്കൊണ്ടായിരിക്കണം അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കേണ്ടതെന്നാണ് UDFന്റെ ആവശ്യം. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഈ പിഴവുകളുടെ പട്ടിക നമുക്ക് കൂടി ഒന്ന് പരിശോധിക്കാം. സിനോജ്, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? കള്ളി വെളിച്ചത്താകട്ടെ, എല്ലായിടത്തും കൃത്യമായി സുതാര്യമായി കാര്യങ്ങൾ നടക്കട്ടെ, അതാണല്ലോ രാജ്യത്തുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.